ഒരു സൂപ്പർ കോൾ വിളിച്ച ജയശങ്കറിനെ ജനങ്ങൾ ആണോ എന്ന് വിലയിരുത്തും റിപ്പോർട്ടർ ചാനലിലൂടെ ശ്രോതാക്കളുടെ മുമ്പാകെ പിണറായി വിജയനെ അല്പനായും മറ്റു വ്യക്തികളെ അല്പന്മാരും അമാന്യന്മാരുമായിട്ട് ചിത്രീകരിക്കുന്നു നീ എന്തിനാണ് റോട്ടിടെ പോണിയൊക്കെ പിടിക്കണത് നാട്ടാരെ കൊണ്ട് വേണ്ടിട്ട് എന്റെ ജയരാജ എന്ന് പറയും ജയശങ്കർ ഏറ്റവും വലിയ മാന്യനാണ് നീ എങ്ങനെ പുകഴ്ത്തി വേണ്ട ജയശങ്കർ ഒരു ഒരു കാര്യം ഞാൻ നേരത്തെ പറഞ്ഞത് പറയാതിരിക്കാൻ ഒരു വാഹമില്ല അല്പനാണെന്ന് പറഞ്ഞു നിൽക്കുന്ന നമ്മുടെ ജയശങ്കർ ഇത് തീർന്നില്ലേ അല്പനെന്ന് വിളിച്ച ജയശങ്കറിനെ ജനങ്ങൾ അല്പനാണോ എന്ന് വിലയിരുത്തും മുഖ്യമന്ത്രിക്ക് വേണമായിരുന്നു എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത് ഉദ്ദേശിച്ചതെന്ന് വിചാരിക്കുക അവസാനിപ്പിച്ചു വെച്ചു താങ്കൾക്ക് ഇപ്പോൾ ആ കമന്റ് പിൻവലിക്കാനുള്ള അവസരം ഇല്ല അവർ കൈവെക്കാൻ ആരും അനുവദിക്കില്ല

ആ പദപ്രയോഗം ജനങ്ങൾ കാണട്ടെ ജനങ്ങൾ നടത്തുന്ന ആളുകൾ കട്ടറിയൊന്നും ഇല്ല ജയശങ്കർ ഇതിലും ആൾക്കാർ കട്ടറിയ്ലി അല്ലേ അൽപ്പൻ അത് ഗവൺമെന്റിന് നേതൃത്വം കാണിക്കും ഈ പോയി എന്നുള്ളതാണ് ഒരിക്കൽ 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 കൂടി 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 കാണിക്കൂ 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 വെച്ച് സർ എന്താ കണ്ണാടി എടുത്ത് കാണിച്ചു കൊടുക്കട പ്രേക്ഷകർ എന്താ മടിയിൽ കനമുണ്ടോ അഭിലാഷിന് വരുന്നുണ്ട് നിന്റെ വർത്താനം ഞാൻ പറഞ്ഞാൽ ഉറച്ചു നിൽക്കുന്നു ഞാൻ ഇവിടെ പോകാനാണ് ഞാൻ ഇവിടുന്ന് ഒന്നും പോയില്ല എന്തായാലും ചർച്ചയുടെ ആദ്യ ഭാഗത്ത് സംഭവിച്ചത് ഇങ്ങനെയാണ് അപ്പൊ ഇതാണ് ഇവിടുത്തെ പ്രശ്നം ഓരോരുത്തരും അർഹതയില്ലാത്ത സ്ഥാനത്ത് ഇതുപോലുള്ള അല്പതരം കാണിക്കും ശ്രീ എം വി ജയരാജൻ അല്പത്തരം എന്നാണ് അദ്ദേഹം പറഞ്ഞത് അങ്ങനെ വരാൻ വഴിയില്ലല്ലോ പക്ഷെ അങ്ങനെ വന്നല്ലോ കിട്ടിയ ഇല്ല ചോദിച്ചു വാങ്ങിച്ചു എന്നാ പിന്നെ ഞാൻ മറ്റേത് കിട്ടെ മറ്റേത് മറ്റേത് അത് തന്നെയാണ് അതിന്റെ സെൻസ് എങ്ങനെ

ആ എല്ലാവർക്കും സന്തോഷമായില്ലോ എനിക്ക് സന്തോഷമായി എല്ലാവർക്കും വിളിച്ചു പോരുന്നോ അതിൽ തന്നാലും തന്നെ എങ്ങനെയാ ഒരു വല്ല